Welcome to my YouTube channel Trinity Voice. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. വിശ്വാസനാട് നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. എൻ്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയുമായി. എൻ്റെ പ്രിയൻ വന്നിടുമേ ദൂതരുമായി, ദുരിതങ്ങൾ തീർത്തിടുവാൻ ജയധ്വനിയുമായി. വന്നിടുമേ വേഗം എൻ്റെ ആത്മസ്നേഹിതൻ വാനലോകത്തില്. വന്നിടുമേ വേഗം എൻ്റെ ആത്മസ്നേഹിതൻ വാനലോകത്തില്. വിശ്വാസനാടെ നോക്കി വേഗമോടിടാം, വേഗമോടിടാം നാം വേഗമോടിടാം. ഇനി നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ജനസിസ് അല്ലെങ്കിൽ ഉൽപ്പത്തി. ഉൽപ്പത്തി 11-ൻ്റെ 27, 28 വാക്യങ്ങൾ. Genesis chapter 11 verse 27 and 28. തേരഹിൻ്റെ വംശപാരമ്പര്യമാവിത്. തേരഹ് അബ്രാമിനെയും നാഹോറിനെയും ഹാരാനെയും ജനിപ്പിച്ചു. ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു. Now these are the generations of Terah. Terah begat Abram, Nahor and Haran, and Haran begat Lot. എന്നാൽ ഹാരാൻ തൻ്റെ ജന്മദേശത്ത് വെച്ച് കൽദയരുടെ ഒരു പട്ടണമായ ഊരിൽ വെച്ച് തന്നെ തൻ്റെ അപ്പനായ തേരഹിന് മുൻപേ മരിച്ചുപോയി. And Haran died before his father Terah in the land of his nativity in Ur of the Chaldees. Second session, Rick വാറൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. It is the oldest temptation. You will be like God. That desire to have complete control is the cause of so much stress in our lives. Life is a struggle, but what most people don't realize is that our struggle, like Jacob's, is really a struggle with God. We want to be God and There is no way we are going to win that struggle. A. W. Tozer said, "The reason why many are still troubled, still seeking, still making little forward progress is because they haven't yet come to the end of themselves. We are still trying to give orders and interfering with God's work within us. We aren't God and never will be. We are humans. It is when we try to be God that we end up most like Satan, who desired the same thing. We accept our humanity intellectually but not emotionally. When faced with our own limitations, we react with irritation, anger, and resentment. We want to be taller or shorter, smarter, stronger, more talented, more beautiful, and wealthier. We want to have it all and do it all, and we become upset when it doesn't happen. Third സെഷനിലേക്ക് പോകാം. പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യം. Proverbs chapter 11 verse 3 and 4. സദൃശ്യം 11-ന്റെ 3, 4. നേരുള്ളവരുടെ നിഷ്കളങ്കത്വം അവരെ വഴി നടത്തും, ദ്രോഹികളുടെ വികടമോ അവനെ നശിപ്പിക്കും. The integrity of the upright shall guide them, but the perverseness of transgressors shall destroy them. ക്രോധ ദിവസത്തിൽ സമ്പത്ത് ഉപകരിക്കുന്നില്ല, നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു. Riches profit not in the day of wrath, but righteousness delivereth from death. Fourth session, Mathai or Matthew. Matthew chapter 4 verse 11. Mathai 4-ന്റെ 11. അപ്പോൾ പിശാച് അവനെ വിട്ടുപോയി, ദൂതന്മാർ അടുത്ത് ചെന്ന് അവനെ ശുശ്രൂഷിച്ചു. Then the devil leaveth him, and behold, angels came and ministered unto him.
ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ഇടയന്മാർക്ക് സുവാർത്ത. ലൂക്കോസ് 2-ന്റെ 8 മുതൽ 20 വരെ. അന്ന് രാത്രി കുറെ ഇടയന്മാർ തങ്ങളുടെ ആടുകളെ സംരക്ഷിച്ചുകൊണ്ട് വയലിൽ കഴിയുകയായിരുന്നു. പെട്ടെന്നൊരു ദൂതൻ അവർക്ക് പ്രത്യക്ഷനായി. ദൈവത്തിൽ നിന്ന് ഒരു പ്രകാശം അവരെ ചുറ്റി മിന്നി. ഇടയന്മാർ ഭയപരവശരായി. അപ്പോൾ ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം അറിയിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. മൃദുലമായ തുണികളിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ നിങ്ങൾ പുൽക്കൂട്ടിൽ കിടക്കുന്നവനായി കാണും. അപ്പോൾ ഇത് സത്യമെന്ന് നിങ്ങൾ അറിയും എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഒരു സ്വർഗീയ സൈന്യം ആകാശത്ത് നിന്നു. അവർ ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ദൂതന്മാർ സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ബേത്ലഹേമിൽ പോയി ദൈവം നമ്മെ അറിയിച്ച ഈ കാര്യം നമുക്ക് കാണാം. ഇടയന്മാർ പരസ്പരം പറഞ്ഞു. അവർ തിടുക്കത്തിൽ യാത്ര ചെയ്ത് മറിയയെയും യോസഫിനെയും പശുത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. പൈതലിനെപ്പറ്റി ദൂതൻ പറഞ്ഞ കാര്യങ്ങൾ അറിയിച്ചു. ഇത് കേട്ടവരെല്ലാം ആശ്ചര്യപ്പെട്ടു. മറിയ ഇക്കാര്യങ്ങളെല്ലാം ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ദൂതൻ തങ്ങളോട് അറിയിച്ചതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത സന്തോഷത്തോടെ ഇടയന്മാർ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മടങ്ങിപ്പോയി. ശിശുവിന് പേരിടുന്നു. ലൂക്കോസ് 2:21. ഒരു യഹൂദ മതാചാരമായിരുന്നു പരിച്ഛേദന എന്നത്. ദൈവം തൻ്റെ ജനതയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങളുടെ ഒരു അടയാളമായിട്ടാണ് ഇതിനെ കണ്ടിരുന്നത്. ആൺകുട്ടിക്ക് ഒരാഴ്ച പ്രായമെത്തുമ്പോഴാണ് ഈ കർമ്മം നിർവഹിക്കാറുള്ളത്. അന്നാണ് കുട്ടിക്ക് പേരിടുന്നതും. എബ്രായ ഭാഷയിൽ യേശു എന്ന് വിളിക്കുന്ന യെഹോശുവ എന്ന പദത്തിന് രക്ഷിതാവ് എന്നാണ് അർത്ഥം. ഒരാഴ്ച കഴിഞ്ഞ് പേരിടാനുള്ള സമയമായപ്പോൾ ശിശുവിന് യേശു എന്ന് പേരിട്ടു. യേശു ജനിക്കുന്നതിന് മുമ്പേ ദൂതൻ പറഞ്ഞ പേരായിരുന്നു അത്. ഇനി നമുക്കതിൻ്റെ ഉള്ളടക്കം, പറഞ്ഞതിൻ്റെയൊക്കെ ചെറിയ ഉള്ളടക്കം നോക്കാം. ഫസ്റ്റ് സെഷൻ 9. തേരഹിൻ്റെ വംശപാരമ്പര്യമാവിത്. തേരഹ് അബ്രാമിനെയും നാഹോരിനെയും ഹാരാനെയും ജനിപ്പിച്ചു. ഹാരാൻ ലോത്തിനെ ജനിപ്പിച്ചു. ഇത് വംശാവലിയാണ്. Now these are the generations of Terah. Terah begat Abram, Nahor and Haran, and Haran begat Lot. എന്നാൽ ഹാരാൻ തന്റെ ജന്മദേശത്ത് വെച്ച് കൽദയരുടെ ഒരു പട്ടണമായ ഊരിൽ വെച്ച് തന്നെ തന്റെ അപ്പനായ തേരഹിന് മുമ്പേ മരിച്ചുപോയി. And Haran died before his father Terah in the land of his nativity in Ur of the Chaldees. Second session Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് ഒരു ചെറിയ പ്രധാനപ്പെട്ട ഇത് നമ്മൾ വായിക്കുന്നു. Life is a struggle, but what most people don't realize is that our struggle with God. We want to be God, and there is no way we are going to win that struggle. Third സെഷനിലേക്ക് പോകാം. പ്രോവർബ് അല്ലെങ്കിൽ സദൃശവാക്യം. നേരുള്ളവരുടെ നിഷ്കളങ്കത്വം അവരെ വഴി നടത്തുമെന്നും ദ്രോഹികളുടെ വികടമോ അവനെ നശിപ്പിക്കുമെന്നും കാണാം. The integrity of the upright shall guide them, but the perverseness of transgressors shall destroy them. ക്രോധ ദിവസത്തെ സമ്പത്ത് ഉപകരിക്കുന്നില്ല എന്ന് കാണുന്നു. നീതിപരമായി ചെയ്യുന്നവർക്ക് മരണത്തിൽ നിന്ന് വിടുതലുള്ളതായിട്ടും കാണുന്നു. Riches profit is not in the day of wrath, but righteousness delivereth from death. Fourth session Matthew അല്ലെങ്കിൽ മത്തായി എഴുതിയ സുവിശേഷം. പരീക്ഷാഘട്ടം യേശുവിന്റെ കഴിഞ്ഞപ്പോൾ പിശാച് അവനെ വിട്ടുപോയി. ഉടൻ തന്നെ ദൂതന്മാർ അടുത്തു വന്ന് അവനെ ശുശ്രൂഷിച്ചതായും കാണുന്നു. Then the devil leaveth him, and behold, angels came and ministered unto him. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.